Trivandrum Lok Sabha മണ്ഡലത്തിൽ മത്സരിക്കാൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനായി സമ്മർദ്ദം ശക്തമാക്കി ദേശീയ നേതൃത്വം. ബംഗളൂരു നോർത്ത് മണ്ഡലത്തിൽ മത്സരിക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിന് താൽപര്യം. BDJS ഉൾപ്പെടെ NDA സഖ്യകക്ഷികളുമായുള്ള BJPയുടെ സീറ്റ് വിഭജന ചർച്ച തിരുവനന്തപുരത്ത് പൂർത്തിയായിട്ടുണ്ട്. BDJS ഒഴികെ മറ്റ് കക്ഷികൾക്ക് സീറ്റില്ല.
രാജീവ് ചന്ദ്രശേഖറിന് സീറ്റ് നൽകാൻ BJP Karnataka ഘടകം തയ്യാറാണ്. സുരക്ഷിത മണ്ഡലമായ ബംഗളൂരു നോർത്ത് ഒഴിവാക്കി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ രാജീവ് ചന്ദ്രശേഖറിനും താൽപ്പര്യമില്ല. എന്നാൽ തിരുവനന്തപുരത്ത് മത്സരിക്കണമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് രാജീവ് വഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന ഘടകം. പത്തനംതിട്ട സീറ്റ് സംബന്ധിച്ചും BJPയിൽ പ്രതിസന്ധി തുടരുന്നു. PC ജോർജിനായി കേന്ദ്ര നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. കുമ്മനം രാജശേഖരനും PS ശ്രീധരൻപിള്ളയും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും പരിഗണിക്കപ്പെടുന്നുണ്ട്. നടൻ കൃഷ്ണകുമാറും തിരുവനന്തപുരത്തെ പരിഗണനയിലുണ്ട്. 5 സീറ്റുകൾ ആവശ്യപ്പെട്ടെങ്കിലും BDJSന് 4 സീറ്റിൽ തൃപ്തിപ്പെടേണ്ടി വരും. മറ്റ് സഖ്യകക്ഷികളും സീറ്റ് മോഹവുമായി രംഗത്തെത്തിയെങ്കിലും മറ്റാർക്കും സീറ്റില്ലെന്ന് ഉഭയകക്ഷി ചർച്ചയിൽ തീർപ്പാക്കി. 16 സീറ്റിൽ BJP, 4 എണ്ണത്തിൽ BDJS. ഇതാണ് NDAയിലെ കക്ഷിനില. ആലത്തൂരും വയനാടും ഇത്തവണ BDJSന് കിട്ടില്ല. രണ്ടും BJP തിരിച്ചെടുത്തു. പകരം കോട്ടയം, ഇടുക്കി, മാവേലിക്കര, ചാലക്കുടി എന്നീ സീറ്റുകൾ BDJSന് നൽകാനാണ് നിലവിൽ ധാരണ. VS Ranjith, reporter, Kozhikode.